എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഐഷ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ NOURA. ഞങ്ങളിന്നിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാലാം പേജ് സൂറ ഹൂദിലെ നൂറ്റി ഒൻപതാം ആയത്ത് മുതൽ നൂറ്റി പതിനേഴാം ആയത്ത് വരെയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലാ തകു ഫീ മിർയത്തിൻ മിമ്മാ യഅ്ബുദു ഹൗലാ മാ യഅ്ബുദൂന ഇല്ലാ കമാ യഅ്ബുദു ആബാഉഹും മിൻ ഖബ്ൽ വഇന്നാ ലമുവഫ്ഫൂഹും നസീബഹും ഗൈറ മൻഖൂസ്.
അപ്പോൾ ഇക്കൂട്ടർ ആരാധിച്ചു വരുന്നതിനെപ്പറ്റി നീ യാതൊരു സംശയത്തിലും ആയിരിക്കരുത്. ഇവരുടെ പിതാക്കൾ മുമ്പ് ആരാധിച്ച് ആരാധിച്ചിരുന്നതുപോലെയല്ലാതെ ഇവർ ആരാധിക്കുന്നില്ല. അവരെ ഇവരും അനുകരിക്കുന്നുവെന്ന് മാത്രം. നിശ്ചയമായും നാം അവരുടെ ഓഹരി ഒട്ടും കുറവ് വരുത്തപ്പെടാത്ത വിധം അവർക്ക് നിറവേറ്റി കൊടുക്കുന്നവനുമാകുന്നു.
വലഖദ് ആതൈനാ മൂസൽ കിതാബ ഫഖ്തുലിഫ ഫീഹി വലൗലാ കലിമത്തുൻ സബഖത് മിൻ റബ്ബിക ലഖുദിയ ബൈനഹും വഇന്നഹും ലഫീ ശക്കിൻ മിൻഹു മുരീബ്.
മൂസാക്ക് നാം വേദഗ്രന്ഥം നൽകുകയുണ്ടായി. എന്നിട്ട് അതിൽ ഭിന്നാഭിപ്രായമുണ്ടായി. നിന്റെ റബ്ബിൽ നിന്നും ഒരു വാക്ക് മുൻകഴിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ അവർക്കിടയിൽ തീരുമാനമെടുക്കപ്പെടുമായിരുന്നു. അവരാകട്ടെ ഇതിനെക്കുറിച്ച് ആശങ്കാജനകമായ സംശയത്തിൽ തന്നെയാണ്.
വഇന്ന കുല്ലൻ ലമ്മാ ലയുവഫിയന്നഹും റബ്ബുക അഅ്മാലഹും ഇന്നഹു ബിമാ യഅമലൂന ഖബീർ.
നിശ്ചയമായും എല്ലാവരും തന്നെ അവർക്ക് അവരെ അവരുടെ കർമ്മങ്ങൾ കർമ്മഫലങ്ങൾ നിന്റെ റബ്ബ് നിറവേറ്റിക്കൊടുക്കുക തന്നെ ചെയ്യും. നിശ്ചയമായും അവൻ അവർ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു.
ഫസ്തഖിം കമാ أمرت ومن تاب معك ولا تطغوا إنه بما تعملون بصير.
ആകയാൽ നിന്നോട് കൽപ്പിക്കപ്പെട്ടതുപോലെ നീയും നിന്റെ കൂടെ പശ്ചാത്തപിച്ച് മടങ്ങിയിട്ടുള്ളവരും നേരെ ചൊവ്വായി നിലകൊള്ളുക. നിങ്ങൾ അതിരുവിടുകയും ചെയ്യരുത്. നിശ്ചയമായും അവൻ അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി കണ്ടറിയുന്നവനാണ്.
ولا تركنوا إلى الذين ظلموا فتمسكم النار وما لكم من دون الله وما لكم من دون الله من أولياء ثم لا تنصرون.
അക്രമം പ്രവർത്തിച്ചവരിലേക്ക് നിങ്ങൾ ചാഞ്ഞുപോകുകയും ചെയ്യരുത്. എന്നാൽ നരകം നിങ്ങളെ സ്പർശിക്കുന്നതാണ്. അല്ലാഹുവിനെ കൂടാതെ യാതൊരു രക്ഷാധികാരികളും നിങ്ങൾക്കില്ലതാനും. എന്നിരിക്കെ പിന്നെ നിങ്ങൾ സഹായിക്ക സഹായിക്കപ്പെടുകയില്ല.
وأقم الصلاة طرفي النهار وزلفا من الليل إن الحسنات يذهبن السيئات ذلك ذكرى للذاكرين.
പകലിന്റെ രണ്ടു വക്കിലും രാത്രിയിൽ നിന്നും പകലിനോട് അടുത്ത വേളകളിലും നീ നമസ്കാരം നിലനിർത്തുകയും ചെയ്യുക. നിശ്ചയമായും നന്മകൾ തിന്മകളെ പോക്കി അകറ്റിക്കളയുന്നതാണ്. ഇത് ഓർമ്മിക്കുന്നവർക്ക് ഓർമ്മിക്കുവാൻ വേണ്ടിയുള്ള ഒരുപദേശമാകുന്നു.
واصبر فإن الله لا يضيع أجر المحسنين.
ക്ഷമിക്കുകയും ചെയ്തുകൊള്ളുക. കാരണം നിശ്ചയമായും സൽഗുണം ചെയ്യുന്നവരുടെ പ്രതിഫലത്തെ അല്ലാഹു പാഴാക്കുകയില്ല.
فلولا كان من القرون من قبلكم أولو بقية ينهون عن الفساد عن الفساد في الأرض إلا قليلا ممن أنجينا منهم واتبع الذين ظلموا ما أترفوا فيه وكانوا مجرمين.
എന്നാൽ നിങ്ങൾക്കു മുമ്പുള്ള ആ തലമുറകളിൽ നിന്നും എന്തുകൊണ്ടുണ്ടായില്ല ഭൂമിയിൽ കുഴപ്പം ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് ജനങ്ങളെ വിരോധിക്കുന്ന നല്ല പാരമ്പര്യമുള്ളവർ? അതെ, അവരിൽ നിന്ന് നാം രക്ഷപ്പെടുത്തിയവരിൽ പെട്ട അല്പം ആളുകളല്ലാതെ അക്രമം പ്രവർത്തിച്ചവർ യാതൊന്നിൽ തങ്ങൾക്ക് സുഖലോലുപത നൽകപ്പെട്ടുവോ അതിനെ പിൻപറ്റുകയും ചെയ്തു. അവർ കുറ്റവാളികളുമായിരുന്നു.
وما كان ربك ليهلك القرى بظلم وأهلها مصلحون.
വല്ല അക്രമവും നിമിത്തം നിന്റെ റബ്ബ് രാജ്യങ്ങളെ നശിപ്പിക്കുകയുണ്ടാവില്ല, അവയെ അവയിലെ ആൾക്കാർ നല്ലത് പ്രവർത്തിക്കുന്നവരായിരിക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
وعليكم السلام ورحمة الله وبركاته.